അന്ന് നിങ്ങൾ അടിച്ചിട്ട് സ്പ്രേ നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കില്ലേ മോളെ? നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണമായിരുന്നോ? നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ?
മുഖമൊക്കെ മറച്ചു വരുന്നവർ, മാസ്ക് ധരിച്ച് വരുന്നവർ, അതുപോലെ വാഹനത്തിന്റെ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനത്തിന്റെ നമ്പർ മറച്ചു വരുന്നവർ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വാഹനം നമ്പർ മറച്ചു വയ്ക്കുന്ന ശ്രദ്ധയപ്പെടുന്ന ആളുകൾ.
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് തുച്ഛമായ വേതനത്തിന്. 5 പവന്റെ ഒരു മാല കൊണ്ട് വെച്ചിട്ടുണ്ട് കട്ടിക്കുള്ള. എടുക്കട്ടെ മോനെ? നിന്റെ വീട് പണിയുടെ കയ്യിലൊക്കെ ഇട്ടോ മക്കളെ.
പറഞ്ഞിരുന്നോ?
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് തുച്ഛമായ വേതനത്തിന്.
പോലീസ് ഉടനെ തന്നെ പിടിക്കുന്ന സാഹചര്യം എന്താ?
എനിക്ക് ഈ SI സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞത എല്ലാം ഉണ്ട്. എന്റെ നല്ലവരായ നാട്ടുകാരുടെ അടുത്തും എന്റെ സാറന്മാരുടെ അടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും CIക്കും SIമാർക്കും ലേഡി പോലീസ് സാറന്മാർ.